നമസ്കാരം. National Broadcasting News India news update.
ദളിത് യുവതിയോടുള്ള ക്രൂരത. PMAY പദ്ധതി പ്രകാരം കിട്ടിയ പണം കോൺഗ്രസ് പ്രാദേശിക നേതാവ് തട്ടിയെന്ന് പരാതി. ദളിത് യുവതിയോട് PMAY പദ്ധതി പ്രകാരം പട്ടികജാതി ആനുകൂല്യങ്ങളുടെ ഭാഗമായി കിട്ടേണ്ടതായിരുന്ന വീടിനുള്ള ധനം പ്രാദേശിക കോൺഗ്രസ് നേതാവ് തട്ടിയെടുത്തതായി യുവതി പൊട്ടിക്കരഞ്ഞ് മാധ്യമങ്ങൾക്ക് പരാതി നൽകി. യുവതി പറഞ്ഞതനുസരിച്ച് വീടിന്റെ പണിയായുള്ള തുക പലതവണയായി സർക്കാരിൽ നിന്നുണ്ടായതാണ്. എന്നാൽ ആ തുക പ്രതീക്ഷിച്ചതുപോലെ സ്വന്തമായി ലഭിച്ചില്ല. പകരം ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് അത് കൈവശം വെച്ചുവെന്നും വിട്ടുവീഴ്ചകളിൽ നിന്നും രക്ഷപ്പെടാൻ തന്റെ വീട്ടുവാസം അനിശ്ചിതമായി തീരുകയാണെന്നും യുവതി പറയുന്നു. വീടിന്റെ നിർമ്മാണം നിർവൃതിപ്പെടുത്തുവാൻ കഴിയാത്തതിനാൽ പലതവണ ദുരിതങ്ങൾ നേരിടേണ്ടി വന്നതായും യുവതി കൂട്ടിച്ചേർത്തു. പരാതി പ്രാദേശിക അതോറിറ്റികൾ ഏറ്റെടുത്ത് പരിശോധിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കേസ് രാഷ്ട്രീയമായി പ്രധാനമെന്ന് കണക്കാക്കപ്പെടുന്നതിനാൽ സംസ്ഥാന തലത്തിൽ രാഷ്ട്രീയ ശ്രദ്ധ ഈ പരാതിക്കേറുന്നുണ്ട്. PMAY എന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ഇതിന്റെ ലക്ഷ്യം 2025 ആകുമ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും വീടുകൾ നൽകുക എന്നതാണ്. ഇതിന്റെ കീഴിൽ ആധാരപ്പെട്ടവർക്ക് സർക്കാർ ധനസഹായം നൽകുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സർക്കാർ പദ്ധതികളുടെ വിശ്വാസ്യതയ്ക്കും ദൗത്യത്തിനും വലിയ താക്കീതാണ്. യുവതിയുടെ പരാതി സംബന്ധിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.